അങ്ങനെ Maharashtra യിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാരാകും. ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും ഉപമുഖ്യമന്ത്രിമാരാകും. ഗുജറാത്ത് മുഖ്യമന്ത്രിയും കേന്ദ്ര നിരീക്ഷകനുമായ വിജയ് രൂപാണിയാണ് വാർത്ത സ്ഥിരീകരിച്ചത്. നാഷണൽ ഡെസ്കിൽ നിന്ന് തൗബ മാഹിൻ ചേരുന്നുണ്ട്. തൗബ, അങ്ങനെ പതിനൊന്ന് ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ Maharashtra യിൽ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരികയാണ്. ദേവേന്ദ്ര ഫട്നാവിസിനെ തിരഞ്ഞെടുത്തത് ഏകകണ്ഠമായാണ്. ഉപമുഖ്യമന്ത്രിമാരുടെ തിരഞ്ഞെടുപ്പ് എങ്ങനെയായിരുന്നു? സത്യപ്രതിജ്ഞ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരുന്നുണ്ടോ? നാളെ എത്ര പേർ സത്യപ്രതിജ്ഞ ചെയ്യും? എങ്ങനെയാണ് മന്ത്രിസഭയിലെ കാര്യങ്ങൾ അടക്കമുള്ള വിവരങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ടോ?
സേതു, Maharashtra മഹായുതി സർക്കാരിനെ സംബന്ധിച്ചിട്ടുള്ള സസ്പെൻസുകൾ ഏകദേശം അവസാനിച്ചു എന്ന് വേണം കരുതാൻ. ഷിൻഡെയും അജിത് പവാറും അടുത്ത സർക്കാരിൻ്റെ ഉപമുഖ്യമന്ത്രിമാരായി അധികാരമേൽക്കു അധികാരമേൽക്കുമെന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഇക്കാര്യം കേന്ദ്ര നിരീക്ഷകനും ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായ വിജയ് രൂപാണിയാണ് പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എല്ലാം ശുഭകരമായി അവസാനിച്ചു എന്നും അടുത്ത സർക്കാരിൻ്റെ ഉപമുഖ്യമന്ത്രിമാരായി ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും അധികാരമേൽക്കുമെന്നുമാണ് വിജയ് രൂപ രൂപാണി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഏക്നാഥ് ഷിൻഡെ ഇടഞ്ഞു നിന്നതായിരുന്നു മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി സ്ഥാനം സ്ഥാനത്തെ സംബന്ധിച്ചുള്ള സ്ഥിരീകരണം വരുത്തുന്നതിൽ അനിശ്ചിതത്വമുണ്ടായിരുന്നത്. ഇതോടുകൂടി ഷിൻഡെ സമവായത്തിലെത്തിയെന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷിൻഡെ സമവായത്തിലെത്തിയതിനെ തുടർന്നാണ് വിജയ് രൂപാണിയുടെ സ്ഥിരീകരണമെന്നും നമുക്ക് മനസ്സിലാക്കാം. അതേസമയം ക്യാബിനറ്റ് മന്ത്രിമാരുടെ കാര്യത്തെ സംബന്ധിച്ച് ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഉപമുഖ്യമന്ത്രിമാരും ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയുമായും അധികാരമേറ്റതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവുക. ആരൊക്കെയായിരിക്കും അടുത്ത മന്ത്രിസഭയിലെ മന്ത്രിമാരെന്നും അതേസമയം അംഗബലം, അതായത് ക്യാബ് സഖ്യകക്ഷികൾ സഖ്യകക്ഷികളുടെ അംഗബലം സംബന്ധിച്ചും ഒരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. മുപ്പതോളം മന്ത്രിമാർ ഉണ്ടാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. ഇതിൽ തുല്യമായി അജിത് പവാറിന്റെ പാർട്ടിക്കും ശിവസേനയ്ക്കുമൊക്കെ തുല്യമായി ക്യാബിനറ്റ് മന്ത്രിമാരുണ്ടാകുമെന്നുമുള്ള ഒരു സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതേസമയം ഇതോടെ മഹാ മഹായുതി സർക്കാരിനെ സംബന്ധിച്ചുള്ള എല്ലാ അഭ്യൂഹങ്ങളും അനിശ്ചിതത്വവും അകലുകയാണ്. നാളെ നടക്കാൻ നാളെയാണ് Maharashtra മഹായുതി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. മുംബൈ മുംബൈ ആസാദ് മൈതാനിയിൽ വെച്ച് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. നാളെ അഞ്ച് മണിക്കാണ് സത്യപ്രതിജ്ഞ. നാളെ നടക്കുന്ന ചടങ്ങിൽ മുംബൈ നാളെ നടക്കുന്ന ചടങ്ങിൽ Maharashtra മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ഉപമുഖ്യമന്ത്രിമാരായ ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറുമായിരിക്കും സത്യപ്രതിജ്ഞ ചൊല്ലുക. സേതുലക്ഷ്മി.
ശരി തൗബ, വ്യക്തമാണ്. അങ്ങനെ Maharashtra യിൽ പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന അനിശ്ചിതത്വങ്ങൾക്കൊക്കെ വിരാമമാകുന്നു. ഇനി മന്ത്രിസഭയിൽ ആരൊക്കെ ഉൾക്കൊള്ളും, എങ്ങനെയാണ് സത്യപ്രതിജ്ഞ, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾക്കാണ് ഇനിയുള്ളൊരു കാത്തിരിപ്പ്. നാളത്തോടെ തന്നെ അതിലും ഒരു വ്യക്തത വരുമായിരിക്കും.